അർജുന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് മനാഫിന് ഒരു ഉപദേശമെന്നുള്ള നിലയ്ക്ക് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നുകയാണ്. മനാഫിന് മാത്രമല്ല, ആ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ സമൂഹത്തിന് ഒന്നാകെ വ്യക്തിപരമായിട്ടുള്ള നിലയ്ക്ക് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാര്യം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന്റെ മുന്നിലുണ്ടായ ഓഡിയോബിൾ ആണോ ഒന്ന് അറിഞ്ഞാൽ ആർക്കെങ്കിലും കേൾക്കാൻ. ഹായ് സിബിഡേത്ത്, അതെ സിബിദേത്ത്, ഹായ്. ഓഡിയോ ഉണ്ടോ സിബിദേത്തെ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പറയാൻ ഉദ്ദേശിക്കുന്നത് മനാഫ് വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ സമൂഹത്തിനുണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ ഡാമേജ് ആണ്. ഓക്കെ, ഒരു വലിയ ഡാമേജ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ വിഷയത്തിൽ നമ്മൾ പൊതുവെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മനാഫിനോട് വ്യക്തിപരമായിട്ട് പറയാനുള്ള കാര്യം, മനാഫിനെ എന്തുകൊണ്ടാണ് ഇപ്പോ പേരെടുത്ത് പറഞ്ഞു തന്നെ നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്? എവിടെയായിരുന്നാലും, ലോകത്ത് എവിടെയായിരുന്നാലും എന്തായിരുന്നാലും ഒരു വ്യക്തി എപ്പോഴാണ് അംഗീകരിക്കപ്പെടുന്നതെന്നറിയോ? ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥമായിട്ടും അതിൽ ഒരംശം പോലും വെള്ളം ചേർക്കാതെ ചെയ്യുന്ന സന്ദർഭത്തിലാണ് ആ പ്രവൃത്തി അംഗീകരിക്കപ്പെടുന്നത്. അത് ആരും പറഞ്ഞിട്ടല്ല, സ്വാഭാവികമായിട്ട് മനുഷ്യർക്ക് അത് അനുഭവപ്പെട്ടതിന് ശേഷമാണ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് പ്രവർത്തനം ചെയ്താലും നമ്മൾ അംഗീകരിക്കപ്പെടുന്നത്. അത് ആരുടെ ഔദാര്യമല്ല. നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളെ മറ്റുള്ളവർ നിരീക്ഷിക്കുമ്പോൾ അതിൽ നമ്മൾ ചെയ്ത എഫേർട്ട്, നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആത്മാർത്ഥതയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രം ഇന്റൻഷനാണ്. ആ പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ ബേസിക്കലി നമ്മുടെ സമൂഹത്തിനിടയിൽ ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിക്ക് സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യരുത് എന്നുള്ളൊരു അഭ്യർത്ഥന ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് പറയാൻ കാരണം, ഇപ്പോൾ ഈ ഒരു വിഷയം നമ്മുടെ സമൂഹത്തിനിടയിൽ വലിയൊരു സന്ദേശമായ ഒരു വിഷയമാണ്. ആ വിഷയത്തിലാണ് ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നത്, ഒരു വലിയ ഡാമേജ് ഉണ്ടായിരിക്കുന്നത്. വലിയ ഡാമേജ് എന്ന് പറഞ്ഞാൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാധ്യമങ്ങൾക്ക് സംബന്ധിക്കുന്നിടത്തോളം ഒരു കണ്ടന്റാണ്. ഈ വിഷയത്തിൽ ഒരാളുടെ അഭിപ്രായം പറയുന്നു, ഉടനടി മറ്റേയാൾ അടുത്ത് പോയി ഇങ്ങനെ ഒരാൾ പറഞ്ഞു എന്ന് തിരിച്ച് മൈക്ക് വെക്കുന്നു. ആ സന്ദർഭത്തിൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം ലൈവ് കൊടുക്കുന്നു, റേറ്റിംഗിനെ സംബന്ധിച്ചാണ് അവരുടെ ഇമ്പോർട്ടൻസ് എല്ലാം കൊടുക്കുന്നത്. എന്നിട്ട് അവർക്ക് കുറെ വാർത്തയാണ് ഒരാൾ പറഞ്ഞാൽ കൊടുക്കണ്ടേ എന്നുള്ളൊരു ചോദ്യമായിരിക്കും ഉന്നയിക്കുന്നത്. പക്ഷെ അത് സമൂഹത്തിനുണ്ടാക്കി കഴിഞ്ഞ ഡാമേജ് എന്താണെന്നതിനെ സംബന്ധിച്ച് ചോദിച്ചാൽ അവർക്ക് ചിലപ്പോൾ ഉത്തരവുണ്ടാകില്ല. അവിടെയാണ് മനാഫിനോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, മനാഫിനെ സംബന്ധിക്കുന്നിടത്തോളം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ട ഒരു മൊമെന്റ് ഉണ്ട്. അതായത് ഞാൻ മനസ്സിലാക്കുന്ന റിപ്പോർട്ടർ ചാനലിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. ആ വാചകം ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു വലിയ സന്ദേശമാണ്. ആ സന്ദേശമാണ് ഒരുപക്ഷെ അദ്ദേഹത്തെ ഈ രീതിയിൽ എല്ലാവരും ഏറ്റെടുക്കാനും അദ്ദേഹത്തിന്റെ ആ വാക്കുകളെ ആഘോഷിക്കപ്പെടാനും അവസരം ഉണ്ടാക്കിയത്. കാര്യം അദ്ദേഹം പറഞ്ഞു, റിപ്പോർട്ടർ ചാനലാണെന്ന് തോന്നുന്നു, ഈ ഒരു ലോറി കണ്ടെത്തിയ സന്ദർഭത്തിൽ അത് ലോറിയാണോ എന്ന് ചോദിച്ചപ്പോ അതെ ലോറിയാണ്, അതിനകത്ത് അവനുണ്ട്, എന്ത് തോന്നുന്നു എന്ന ചോദ്യമാണെന്ന് തോന്നുന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, നമ്മളൊരു കാര്യം തീരുമാനിച്ച് അങ്ങ് ഇറങ്ങി നിന്നാൽ അത് നടപ്പാക്കാൻ പറ്റുമെന്ന് പറഞ്ഞൊരു വാചകത്തിൽ ഒരു മനുഷ്യന്റെ ആത്മാർത്ഥത ചാലിച്ചിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. ആ ആത്മാർത്ഥതയാണ് സമൂഹം കേൾക്കുകയും ബോധ്യപ്പെടുകയും ഒരാൾ ഒരു വിഷയത്തിലെടുത്ത എഫേർട്ടിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകുക. അതിന് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. പിന്നീട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങളുടെ പ്രോഗ്രസ് നോക്കുമ്പോൾ മനാഫ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനാഫിന് വർത്തമാനം പറഞ്ഞ് ജയിക്കേണ്ട ഒരു കാര്യമില്ല. ഈ വിഷയത്തിൽ വർത്തമാനം പറഞ്ഞ് ജയിക്കേണ്ട കാര്യമില്ല. വർത്തമാനം തന്റെ പ്രവൃത്തി സമൂഹത്തിന്റെ അടുത്ത് ചെയ്യുന്നുണ്ട്. കാര്യം എന്താണോ അത് കൺവേ ചെയ്യേണ്ടത്, മറ്റുള്ളവരടുത്ത് അത് ആശയപരമായി സംവദിക്കേണ്ടത്, അത് മനാഫിന്റെ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. അതിൽ ഒരംശം പോലും സംശയമില്ല. പിന്നീട് അതിവൈകാരികമായി ഉണ്ടാകുന്ന പ്രതികരണങ്ങളാണ്. അതിവൈകാരികമായി ഉണ്ടാകുന്ന പ്രതികരണങ്ങളിൽ തനിക്ക് വ്യക്തിപരമായ ഡാമേജ് ഉണ്ടാകുമ്പോൾ വേണമെങ്കിൽ ഒരു തവണ ആ വിഷയത്തിൽ പ്രതികരിച്ച് കളയാം. കാര്യം നഷ്ടപ്പെട്ടവരുടെ വികാരം അവർ എന്തുകൊണ്ടത് പറയുന്നു, ആരെങ്കിലും ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാം, മറ്റെവിടെന്നെങ്കിലും അവരെ അടുത്ത് ചിലപ്പോൾ സ്വാധീനിക്കപ്പെടുന്നിടത്ത് നിന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് നമ്മൾക്കെതിരെ പറഞ്ഞു എന്ന് കരുതിക്കൊണ്ടൊരിക്കലും മനാഫിനൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഒരു മാധ്യമങ്ങളെ സംബന്ധിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഓരോ ദിവസവും എത്രയെത്ര മനുഷ്യർ വൈറലായി വരാറുണ്ട്, വൈറൽ കണ്ടന്റുകൾ നമ്മുടെ സമൂഹത്തിൽ കാണാറുണ്ട്. അവരെ ഒരു ദിവസത്തെ കണ്ടന്റായിട്ട് ആഘോഷിക്കപ്പെടുന്നുണ്ട്, അത് പിന്നീട് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകുന്നുണ്ട്. ദൈനംദിനം നമുക്ക് കാണാൻ പറ്റും ആരെങ്കിലുമൊക്കെ വൈറലാകുന്നുണ്ട്. അതായത് നിമിഷ നേരങ്ങൾ കൊണ്ട് മില്യൺ കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോസിന് ശേഷം പിന്നീട് അവരൊക്കെ മറവിയിലേക്ക് പോവുകയാണ്. പുതിയ പുതിയ കണ്ടന്റുകളിലേക്ക് പോകുമ്പോൾ മറവിയിലേക്ക് പോകും. അതുകൊണ്ട് നമ്മുടെ ഈ ആൾക്കൂട്ടം ഓടി വരുന്നത് കണ്ടിട്ട് ഒരിക്കലും അത് കണ്ട് ഭ്രമിക്കേണ്ട കാര്യമില്ല. പക്ഷെ മനാഫ് ചെയ്തൊരു പ്രവർത്തനം സമൂഹത്തിന്റെ മുന്നിൽ, അല്ലെങ്കിൽ അർജുൻ എന്നൊരു സുഹൃത്തിന് വേണ്ടി ഒരു തൊഴിൽ ദാതാവ് അല്ലെങ്കിൽ ഒരു തൊഴിലുടമ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നതിന്റെ ഒരു കൃത്യമായ സന്ദേശം ഈ സമൂഹത്തിന് മുന്നിൽ കൊടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ അത് ഉദാഹരണമായി ഈ സമൂഹം സംസാരിക്കുമെന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട. അതാണ് ഒരു മനുഷ്യന് സ്വന്തം ജീവിതം കൊണ്ടും സ്വന്തം പ്രവൃത്തി കൊണ്ടും ഈ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദേശം. പിന്നീട് നന്ദികേട്, അത് ഈ സമൂഹത്തിന്റെ കൂടപ്പിറപ്പാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. അതായത് ആ ബോഡി അർജുന്റെ വീട്ടിലെത്തിച്ച അന്ന് അവിടെ നിന്ന് വിഡ്രോ ചെയ്യുന്ന സ്വരം നന്നായിരിക്കുമ്പോ പാട്ട് നിർത്തണമെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നില്ലേ, മതി, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ആണ്. പിന്നീട് നമ്മൾ കൂടുതൽ അവരെക്കുറിച്ച് വേവലാതിപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവർ ഏത് ആംഗിളിൽ കാണുന്നു എന്നതിന്റെ തെളിവാണ് ആയിരിക്കാം. അത് എന്തുകൊണ്ട് അവർ പറഞ്ഞു, ചിലപ്പോൾ മനാഫിന്റെ കാര്യത്തെക്കുറിച്ച് തെറ്റിദ്ധാരണയാണോ, ഇനി അളിയൻ സഹോദരങ്ങൾ പലരുടെയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് അത് ചിന്തിക്കേണ്ടി വന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഞാൻ ഇപ്പോൾ ഇത് രണ്ട് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. എന്റെ കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ഇതിനെ രണ്ടിനെയും വിലയിരുത്തുന്നത്. ആവേശത്തിന്റെ പുറത്ത് വേണമെങ്കിൽ മനാഫിനെ അങ്ങ് പാടി പുകഴ്ത്തിയിട്ട് കയ്യടി നേടാം, റീച്ച് ഉണ്ടാക്കാം, അതിന്റെ പേരിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെപ്പോഴും സൊസൈറ്റിക്ക് എന്ത് മാതൃകയാകാൻ പറ്റും, അത് മനാഫായി കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ വിഷനിൽ എനിക്ക് പറയാനുള്ളത്. കാര്യം എല്ലാവരും ചെയ്യുന്ന ഒരു എഫേർട്ടല്ല. 72 ദിവസം, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, 72 ദിവസം 72 വർഷം ചെയ്ത പ്രവർത്തനം എന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ കളത്തിലിറങ്ങി കളിക്കുമ്പോൾ, അതായത് പുറത്ത് ഗ്യാലറിയിൽ ഇരുന്നൊരു കളി കണ്ട് അഭിപ്രായ പ്രകടനം നടത്തും പോലെയല്ല കളത്തിലിറങ്ങി കളിക്കുമ്പോൾ വലിയ പാടാണ്. വലിയ പാടെന്ന് പറഞ്ഞാൽ ഓരോ മിനിറ്റും നമുക്ക് മണിക്കൂറുകളെക്കാളും ദൈർഘ്യമായിട്ടുണ്ടാകും, അത് എന്ത് കാര്യത്തിലായിരുന്നാലും. പിന്നെ അർജുന്റെ വീട്ടുകാർ മനസ്സിലാക്കാതെ പോയൊരു കാര്യം, ആളിന് ആള് തന്നെ വേണം. ഈ ലോകത്ത് നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെന്ന് വെച്ചിട്ടോ നിങ്ങളുടെ കയ്യിൽ മറ്റെന്തെങ്കിലും സ്വാധീനം ഉണ്ടെന്ന് വെച്ചിട്ടോ ഒരു കാര്യമില്ല. അവിടെ കാര്യങ്ങൾ നടത്താനും അതിനെ നിയന്ത്രിച്ചുകൊണ്ട് പോകാനും അതിനുവേണ്ടി എല്ലാ കാര്യത്തിലും ഇടപെടൽ നടത്താൻ ആളിന് ആള് തന്നെയാണ് വേണ്ടത്. അത് മനാഫ് എന്നൊരു ഭാഗം ശൂന്യമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അത് നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു മനുഷ്യനെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ് ആർക്കും. കാര്യം നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്കൊക്കെ വലിയ മാതൃകാപരമായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു വലിയ ഒരു ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമായി മാറുന്നത് ഒരിക്കലും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കതൊരു വലിയ സ്വീകാര്യമായിട്ടുള്ള കാര്യമല്ല. കാര്യം നമ്മൾ ഈ സമൂഹത്തിനിടയിൽ മനുഷ്യർ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഒക്കെ കഴിയണമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു വിശ്വാസിയല്ല എന്നതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവൃത്തികൾ അടയാളപ്പെടുത്തുന്നതൊന്നും വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുമല്ല. പക്ഷെ എന്നിരുന്നാലും ഈ സമൂഹത്തിനിടയിൽ മനുഷ്യർക്ക് ഒരു ആശ്വാസം വിശ്വാസമാണെങ്കിൽ അത് ചെയ്യണമെന്നൊരു അഭിപ്രായക്കാരനാണ്. കാര്യം ഒരു വ്യക്തിക്ക് മറ്റൊരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദമോ പ്രശ്നമോ ഉണ്ടാക്കുമ്പോൾ അതിന് ഒരു സമാധാനപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് നമുക്ക് ഇടപെട്ട് അതിലൊരു അവരെ ആ മനസ്സിന് ഒരു കുളിർമ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ആ ഇടങ്ങളിൽ പോയാൽ അവർക്ക് കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്നതാണ്. മനുഷ്യനെ സംബന്ധിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് സമാധാനപരം. ഇത് കോടിക്കണക്കിന് രൂപയോ അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ സംവിധാനവും ഉണ്ട്, നിങ്ങൾക്ക് മനസമാധാനം ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റും? പറ്റില്ലെന്ന്. കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിൽ മനുഷ്യന്റെ ഒരു മാനസിക ഒരു വിഭ്രാന്തി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ജീവിതം ഒരുമാതിരി നമ്മൾ വെറുത്ത് പണ്ടാരമടക്കും. അപ്പോ ഒരു മനുഷ്യന് വേണ്ടത് എന്താണ്? മനുഷ്യന് വേണ്ടത് സമാധാനമാണ്, സന്തോഷമാണ്. എല്ലാ കാലത്തും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതിന്റെ അംഗീകാരമായിരിക്കണം, അല്ലെങ്കിൽ സ്വീകാര്യമുണ്ടായിരിക്കണം. മനാഫിനെ സംബന്ധിക്കുന്നിടത്തോളം ഇനി ആ കുടുംബത്തിന്റെ എന്ത് പ്രവർത്തനങ്ങളിലും അങ്ങോട്ട് ഇടിച്ചു കയറിപ്പോയി ചെയ്യേണ്ടത് ഒരുപക്ഷെ ആത്മാർത്ഥത കൊണ്ട് ചെയ്യുന്നതായിരിക്കും. അതിനെ നെഗറ്റീവ് കൺവേ ആണെങ്കിൽ ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നത് എന്തിനാണ്? എന്തിനാണ് നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം സമൂഹം കണ്ടു കഴിഞ്ഞു. മനാഫിന് അതിനേക്കാളും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയുന്നതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് അവർ മനസ്സിലാക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും തിരുത്താൻ പറ്റില്ല. പിന്നെ നമ്മുടെ പുറത്തേക്ക് ഈ ചെളി വീഴുന്നതിനെ ഒഴിവാക്കാം, മാറി നടക്കാം. അവർ മനസ്സിലാക്കുന്ന ഒരു കാലം വരും. ഞാൻ മനസ്സിലാക്കുന്ന അർജുൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകത്തില്ല. അപ്പോ അർജുൻ ഇല്ലാതെ പോയതാണ് ആ ഒരു ഗ്യാപ്പിന് കാരണമായിട്ടുള്ളത്. അവർ തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളമായിരുന്നു എന്നും അർജുൻ എന്ന വ്യക്തിയെ എത്ര മാത്രം പ്രിയപ്പെട്ടവനായിരുന്നു മനാഫിനെന്ന് ചിലപ്പോൾ ഈ മൂന്നാമതൊരാൾക്ക് രണ്ടുപേരുടെ മനസ്സിന്റെ വികാരത്തെക്കുറിച്ച് പറഞ്ഞാൽ ഉൾക്കൊള്ളുന്നത് മനസ്സിലാക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിയാണ് ഇവിടെ കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് എന്ന് കരുതിക്കൊണ്ട് മനാഫ് ഒരിക്കലും നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോ മാധ്യമങ്ങളുടെ റേറ്റിംഗ് ചോദ്യങ്ങൾക്ക് മുന്നിൽ അവർ പറഞ്ഞതിന് അക്ഷരം പ്രതി മറുപടി പറയുന്നത് ഒരു കണക്കിനുണ്ടാക്കുന്നത് മനാഫിനുള്ള ഡാമേജാണ്. കാര്യം ഈ സമൂഹത്തിന്റെ മുന്നിൽ പ്രതീകമായി നിലനിൽക്കുന്നത് മനാഫാണ്. അപ്പോ മനാഫ് പറഞ്ഞ വാചകങ്ങളൊക്കെ കേട്ടു, യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചൊക്കെ വലിയ പിന്തുണ ഉണ്ടാകുന്നുണ്ട്. ആ വിഷയത്തിൽ ഇപ്പോ വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ ആ ഫോട്ടോ ഒഴിവാക്കി ലോറി ഉടമ മനാഫ് എന്നുള്ള ആ പേരിലുള്ള യൂട്യൂബ് ചാനലൊക്കെ അദ്ദേഹത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ മറ്റുള്ളവരോട് സംവദിക്കാൻ വേണ്ടി ചെയ്ത കാര്യമെന്നൊക്കെ പറയാം. പക്ഷെ എന്തിനേയും ചുഴിഞ്ഞു നോക്കുന്ന വിഭാഗക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. എന്തിലും മറ്റൊരാൾ ചെയ്യുന്ന, അതായത് അയാൾ ഒരു സദുദ്ദേശത്തോടു കൂടി ചെയ്ത കാര്യമായിരിക്കണം. ആ സദുദ്ദേശത്തോട് ചെയ്ത കാര്യത്തിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ചിന്തിക്കുന്നവരുണ്ട് എല്ലാ കാര്യത്തിലും. അവിടെ പോലും പോയി നോക്കിയിട്ട് ഈ വിഷയം ഉണ്ടാകുമ്പോൾ ആ തടിക്കടത്ത് ഒരാളുടെ മതം, ജാതി ഇതൊക്കെ തിരയാനായിട്ട് ഒരു മനസാക്ഷി ഇല്ലാത്തവർ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ എത്ര പേർ മരണപ്പെട്ടു. ഇപ്പോ നമ്മുടെ വയനാടുണ്ടായ സംഭവം നോക്കുമ്പോൾ അഖിൽ മാരാറെ പോലുള്ളവർ അവിടെ സഹായം തരുന്നതിനെതിരെ സംസാരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസമാണ്. എന്തിനാണ് പിരിച്ച് പുട്ടടിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് ചിലരെ ഒന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനാഫ് ഏറ്റവും ഒടുവിൽ പറഞ്ഞ വാർത്താ സമ്മേളനം ആ കുടുംബത്തെ വേട്ടയാടരുതെന്നൊക്കെ ആവശ്യപ്പെട്ട നല്ലതാണ്. പിന്നെ സൈബർ പോരാളികൾ, അതെന്ന് പറഞ്ഞാൽ ഞാൻ അതിന് വിയോജിക്കുന്ന കൂട്ടത്തിലാണ്. അതൊക്കെ വേണ്ടേന്ന് വെച്ചാൽ അതൊക്കെ വേണം. പക്ഷെ എനിക്ക് ഒരുപാട് സൈബർ ലിഞ്ചിങ് ഉണ്ടായ സന്ദർഭങ്ങളുണ്ട്. കാര്യം ഓരോ വിഷയത്തിൽ നമ്മൾ പറയുന്ന അഭിപ്രായ പ്രകടനത്തെ ആശ്രയിച്ചായിരിക്കും പലപ്പോഴും ഈ ലിഞ്ചിങ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവുന്നത്. ആദ്യ സന്ദർഭത്തിലൊക്കെ വീട്ടിൽ ഇരിക്കുന്നവരെയൊക്കെ വളരെ മോശമായി പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ട്. കാര്യം അവരൊക്കെ വായിച്ചാൽ ബ്രദേഴ്സ് ഉണ്ട്, അവരൊക്കെ വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെയും കൂടി അച്ഛനും അമ്മയാണല്ലോ, എന്റെ മാത്രം അച്ഛനും അമ്മയല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമം, ഇവൻ ഇതിന്റെ കാര്യമുണ്ടോ എന്നുള്ള തോന്നലൊക്കെ അവർക്കും ഉണ്ടാകാം. അതുപോലെയാണ് ഇപ്പോ മനാഫിനെ അനുകൂലിക്കുന്നവർ അവരെ വല്ലാതെ സമൂഹ മാധ്യമത്തിലിട്ട് തേജോവധം ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ ഒരു ഓപ്പോസിറ്റ് വിഭാഗക്കാർ അവർക്ക് പിന്നിൽ അണിനിരക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിയൽ, ചെളിവാരി എറിയൽ, അതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞ രണ്ട് കൈ കൊട്ടിയാലേ എന്തുള്ളൂ, ശബ്ദം കേൾക്കത്തുള്ളൂ. മനാഫിനെ സംബന്ധിക്കുന്നിടത്തോളം കുറച്ചുകൂടി പക്വതയോടുകൂടി തീരുമാനമെടുക്കാൻ പറ്റുന്ന വ്യക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാര്യം അവർ നഷ്ടപ്പെട്ട് നിൽക്കുന്നവരാണ്, അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരു വ്യക്തി പോയതാണ്. അതിൽ ഒരു ഇടപെടൽ നടത്തി അത് തന്റെയും കൂടി സഹോദരൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ തന്റെയും കൂടി എല്ലാം എന്നുള്ള നിലയ്ക്ക് മനാഫ് ഇടപെടുകയും മനാഫിന്റെ കണ്ണീരിന് വില കൽപ്പിച്ച ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് എന്തിനാണ് ഇനി പറഞ്ഞു ജയിച്ചു അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് വിജയിച്ചിട്ടുള്ള ഒരു സ്വീകാര്യതയുടെ ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമേ ഇല്ല. ഈ നിശബ്ദതയുണ്ടല്ലോ, നമ്മുടെ നിശബ്ദത പലതിനും വലിയ ഉത്തരങ്ങളാണ്. ഇപ്പൊ പറയേണ്ട കാര്യങ്ങൾ ആദ്യം ആരോപണം വന്നു, മറുപടി പറഞ്ഞു, that's all, കഴിഞ്ഞു. ഇനി ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിടങ്ങളിലും സംസാരിക്കുന്നത് അത് കൂടുതൽ കൂടുതൽ മുഖം വികൃതമാക്കാനേ ഒരു അവസരമുണ്ടാക്കത്തുള്ളൂ. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് മനാഫിനോട് മാത്രമാണ് ഈ വിഷയത്തിൽ എനിക്ക് കാര്യം, ഒരു മകൻ നഷ്ടപ്പെട്ട അമ്മയോട് ഈ മനോഭാവത്തിൽ എങ്ങനെ സംസാരിക്കാൻ പറ്റും? ബാക്കിയുള്ളവരൊക്കെ വിടൂ, അമ്മ, അച്ഛൻ, സഹോദരി, ഇവരെ ഭാര്യ, ബാക്കിയുള്ളവരെയൊന്നും പരിഗണിക്കുന്നില്ല. പക്ഷെ അവരോടൊക്കെ എന്ത് പറയും? ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുന്നു, അവർ പഴയ ആൾക്കാരാണ്, എന്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും? പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു നന്മ പ്രവർത്തനമായിട്ട് ഈ ഒരു വിഷയത്തെ മുൻനിർത്തി ആര് ആ വിഷയത്തെക്കുറിച്ച് ആലോചിച്ചാലും മനാഫ് എന്ന വ്യക്തിയെ ഓർക്കാതെ പോകില്ല. അപ്പോ മനാഫ് ചെയ്യേണ്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞു. ഇനി സ്വരം നന്നായിരിക്കട്ടെ എന്ന് വിചാരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കട്ടെ, ഞാൻ സഹായം ചെയ്തു കൊടുക്കാം. എനിക്ക് സഹായം വേണ്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അധികപ്പറ്റ് എന്നൊരു വാക്കുകൂടി അവിടെ അവശേഷിക്കുകയാണ്. അങ്ങനെ നമ്മൾ എവിടെയായിരുന്നാലും നമ്മുടെ കുടുംബത്തിനകത്താണെങ്കിൽ പോലും നമ്മൾ സ്നേഹം കൊണ്ട് ചിലപ്പോൾ സഹോദരങ്ങളെ സഹായിക്കാൻ ചെന്നാലും ചിലപ്പോ അവർക്ക് നമ്മൾ വിചാരിക്കുന്ന ആ പോസിറ്റീവ്നെസ്സിലായിരിക്കില്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത്. മനുഷ്യരാണല്ലോ, പലതരം മനോഭാവക്കാരാണല്ലോ. ആ മനോഭാവങ്ങളെ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, തിരുത്താൻ പറ്റില്ല. ഒരു നെഗറ്റീവ് വേർഡ് നമുക്കെതിരെ വന്നാൽ മാനസികമായി നമ്മൾ വല്ലാതെ തകർന്നു. കാര്യം നമ്മളെടുത്ത ഇനിഷ്യേറ്റീവ്, നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ, നമ്മൾ കാട്ടിയ ആത്മാർത്ഥത എല്ലാം ഒറ്റ നിമിഷം പോലുണ്ട് വീണ് നാമാവശേഷമാവുകയാണ്. അത് നമുക്ക് ചിലപ്പോൾ ഉണ്ടാക്കുന്ന മാനസികമായിട്ടുള്ള പ്രയാസമുണ്ട്, അതല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു വേദന, പോറൽ, അതൊക്കെ എത്ര ദിവസം നമ്മുടെ ഉള്ളിൽ കാണുമെന്നറിയോ. അപ്പൊ ഞാൻ പറയുന്ന ഈ ഒരു ഘട്ടത്തിൽ മനാഫ് പിന്മാറി നിന്ന് കൊടുക്കുക. വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ചെയ്യാൻ പറ്റുന്ന ചെയ്തു. അവർക്ക് ഇൻഷുറൻസ് തുക കിട്ടേണ്ടതിന് വേണ്ടിയാണ് 75,000 രൂപ എന്നൊക്കെ പറഞ്ഞു, നല്ല കാര്യം. പക്ഷെ അതിന്റെ പോലും നെഗറ്റീവിലാണ് അവിടെ ചെന്നെത്തിയത്. നിങ്ങൾക്ക് പൈസ കിട്ടിയോ? എല്ലാത്തിലും ഈ കാശ് എന്ന് പറയുന്ന സാധനത്തിലേക്ക് നോട്ടം വരുമ്പോ അതിനെ രണ്ട് വിഭാഗക്കാരായിട്ട് നിന്നുകൊണ്ട് ഒരുപാട് കാശ് കിട്ടാൻ പോകുന്നു എന്നുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അതിനെ മുൻനിർത്തി വരാൻ പോവുകയാണ്. ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം, സമൂഹം ഇതിനെ പിന്നിൽ അണിനിരന്നപ്പോ ഇഷ്ടംപോലെ കാശ് വരുന്നുണ്ടായിരിക്കും, ഇഷ്ടംപോലെ കാശ് വരുന്നുണ്ടായിരിക്കും. അത് അവർക്ക് കിട്ടുന്നുണ്ടോ ഇവർക്ക് കിട്ടുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള വേവലാതികൾ ചിലരുടെ ഉള്ളിലേക്ക് ഉണ്ടാവുകയാണ്. അതിന്റെ പ്രശ്നമാണ്. അതിനപ്പുറത്തേക്ക് ആ കുടുംബത്തിന്റെയും ഒപ്പം മനാഫ് ചെയ്ത പ്രവർത്തനങ്ങളും, ആ പ്രവർത്തനങ്ങളെ മാത്രം അഡ്രസ് ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ മനാഫ് ചെയ്ത പ്രവർത്തനങ്ങൾ, ഇപ്പൊ യൂട്യൂബ് ചാനൽ അത് മനാഫിന് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, എന്താ കുഴപ്പം? എന്റെ ഫോണ്, അതായത് മനാഫിന്റെ ഫോണ്, മനാഫിന്റെ സിമ്മ്, മനാഫിന്റെ ചാനൽ, അത് ഇഷ്ടമുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യുക. അതിനൊന്നും ആരെയും സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പറയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അതിനെ മറ്റൊരർത്ഥത്തിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് പോവുകയും, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ സംഘപരിവാറുകാർ അല്ലെങ്കിൽ ഇപ്പുറത്ത് രണ്ട് വിഭാഗക്കാർ, ഞാൻ രണ്ട് വിഭാഗത്തിനെ തീവ്ര നിലപാടുകാരെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലല്ല. ഈ വിഷയത്തിന്റെ മെറിറ്റും ഡീമെറിറ്റിനെ കുറിച്ചും സംസാരിക്കാൻ കാര്യം, ഒരു പക്ഷത്ത് മതം നോക്കിയിട്ട് അണിനിരക്കുന്നവരെ ഒരു കാരണവശാലും അതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മതം നോക്കിയല്ല, വ്യക്തിയുടെ ക്വാളിറ്റിയാണ് അയാൾ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം, അയാളുടെ മനസ്സാണ് അവിടെ പ്രകടമായത്. അവിടെ പോയി അയാൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നില്ലേ? അതൊക്കെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സമൂഹം കാണേണ്ടത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ മനാഫിനെ ഈ സമൂഹം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ചെയ്ത പ്രവൃത്തിക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം. പുറത്തിറങ്ങി ആരോടും താൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല. അത് തന്റെ അടുത്തേക്ക് തനിയെ വന്നു ചേർന്നുകൊണ്ടിരിക്കും. കാര്യം ചെയ്ത പ്രവൃത്തിയിൽ നന്മയുണ്ടെന്ന് അത് എത്ര നിരാകരിക്കാൻ ശ്രമിച്ചാലും അത് അർജുന്റെ കുടുംബത്തിന് അയാൾ ഇടപെട്ട ആത്മാർത്ഥതയും അയാൾ ഇടപെടാൻ കാണിച്ച മനസ്സും മനസ്സിലാക്കാൻ പറ്റാതെ പോയത് അത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയായിട്ട് ഞാൻ കാണുകയാണ്. കാര്യം അങ്ങനെയൊന്നും നിങ്ങൾ പൊതുമധ്യത്തിൽ ഈ വിഷയത്തിൽ പരസ്പരം പോരടിക്കേണ്ടവരല്ല, പരസ്പരം ഈ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ മാതൃകയാകേണ്ടവരാണ് എന്നുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്. എതിരഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഇതിൽ പക്ഷം ചേർന്ന് ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മനാഫിനെ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് മനാഫിനുള്ള ഉപദേശം എന്നുള്ള നിലയ്ക്ക് അത് കൊടുത്തത്. അതല്ലാതെ അർജുന്റെ കുടുംബത്തിനെ ഈ സന്ദർഭത്തിൽ ഉപദേശിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അവർ നിൽക്കുന്ന സന്ദർഭം വെച്ചിട്ട് ഒരു വൈകാരിക അന്തരീക്ഷം അവിടെ നിൽക്കുന്നുണ്ട്. അവർ അതിന്റെ രീതിയിൽ മുതലെടുപ്പ് നടത്തുന്നു എന്നൊരു തോന്നൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ അവരുടെ ചിന്താശേഷിയൊക്കെ വന്നതിന് ശേഷം കാലങ്ങൾക്ക് ശേഷം ഈ പ്രശ്നം ഇവിടെ നിൽക്കുമല്ലോ, ഇതോടുകൂടി അവസാനിക്കില്ലല്ലോ. ആ വ്യക്തി ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇനിയും ഈ നാട് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോ അവർക്ക് തിരിച്ചറിയാനുള്ള അവസരം ഉണ്ടാകുമെന്നുള്ളതാണ് എന്റെ മാത്രം കാഴ്ചപ്പാട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മനാഫ്, നിങ്ങളാണ് ഇതിൽ ഒരു ഹീറോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങളുടെ ഇടപെടലുകൾ ഈ സമൂഹം കണ്ടതാണ്, അത് ആരും പറഞ്ഞു തന്നതല്ല. ആ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഈ സമൂഹം നിങ്ങളെ അംഗീകരിച്ചിട്ടുണ്ട്, നിങ്ങളെ വളരെ ആദരവപൂർവ്വം ഓർമ്മിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരവും ആദരവും. അത് മതിയെന്നേ. ബാക്കിയൊക്കെ അവർ വേണമെങ്കിൽ, അതായത് അർജുന്റെ കുടുംബത്തിന് ഇന്നിപ്പോ നിങ്ങളുടെ സഹായം വേണ്ട, നിങ്ങൾ അവരെ മിസ്യൂസ് ചെയ്യണമെന്നൊരു തോന്നലുണ്ടെങ്കിൽ പുല്ല് പോട്ടെന്നുള്ളതായിരിക്കണം നമ്മുടെ മനോഭാവം. ചെയ്തതിനെക്കുറിച്ച് ഒരു അംശം പോലും നിരാശ വേണ്ട. ചെയ്തത് സ്വന്തം മനസാക്ഷിക്ക് നിരക്കുന്നുണ്ടെങ്കിൽ, സ്വന്തം മനസാക്ഷിക്ക് അത് സംതൃപ്തി നൽകുന്നുണ്ടെങ്കിൽ, that's all. വേറെ ഒരു സർട്ടിഫിക്കറ്റ് ഈ സമൂഹത്തിന്റെ നമുക്ക് വേണ്ട. അത് ആഗ്രഹിക്കാതിരുന്നു കഴിഞ്ഞാൽ നിരാശയുടെ തോത് കുറയുമെന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
അപ്പോ പലരും പ്രതികരിക്കുന്നുണ്ട്. രാജേഷ് പി ദിലീപ് തങ്കപ്പൻ, മനാഫ് ത്യാഗപൂർവമായ ഒരു കാര്യം കൂടി ചെയ്യണം. ഈ സൈബർ പോരാട്ടം അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കണം. നന്മയുടെയും തിന്മയുടെയും പേരിലുള്ള ഈ ചർച്ചകൾ കേരള സമൂഹത്തിന്റെ നാണക്കേടാണ്. ശരിയാണ്. ഇത് ബേസിക്കലി ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് മതപരമായും ജാതിപരമായും വർഗീയപരമായിട്ടൊക്കെ ഇതിനെ ഉടനടി എടുക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വിഷ ചിന്ത, വിഷ മനസ്സുകൾ എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഉടനടി അതിലേക്ക് എന്ത് ചെയ്യാണ്, കൊണ്ടുവന്ന് ജാതി മത വിഷമം കലർത്തുകയാണ്. മനുഷ്യരെ ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരാളെ രണ്ട് പക്ഷത്താക്കി നിർത്തുക. അങ്ങനെയല്ല വേണ്ട. അങ്ങനെ ഒരു കാരണവശാലും നിന്നു കൊടുക്കരുത്. അത് ഉണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ. അതൊരു മതവിഭാഗത്തെ കോൺട്രൈസ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നതിനെ അംഗീകരിക്കാനേ പാടില്ല. അപ്പോ അർജുന്റെ കുടുംബത്തിന് ഇനിയും സമയമുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും. ഇതെല്ലാം കേട്ട് ഒരു നാൾ തങ്ങൾ പറഞ്ഞു പോയ കാര്യത്തിൽ അവർ ഓർത്ത് പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാര്യം ഇങ്ങനെ പരസ്യമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പോരടിക്കലിന്റെ ആവശ്യം അതിലുണ്ടായിരുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അതിൽ ഇപ്പോ ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്നുള്ള നിലയ്ക്കും ഒപ്പം ആ കുടുംബത്തിന് പുറത്തു നിന്നുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ വിഷയത്തിൽ ഇടപെട്ട് ഏറ്റവും കൂടുതൽ സമൂഹം ഏറ്റെടുത്തിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിശബ്ദത പാലിക്കേണ്ട ഉത്തരവാദിത്തം മനാഫിനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെതിരെ അഭിപ്രായം ഉണ്ടായുള്ളവർ ഉണ്ടായിരിക്കാം, അത് അവർ പ്രകടിപ്പിച്ചോളാം, അതിലൊന്നും കാര്യമില്ല. പക്ഷെ എന്റെ തോന്നലിലും എന്റെ കാഴ്ചപ്പാടിലും മനാഫ് ഒരു സ്റ്റെപ്പ് ബാക്ക് എടുത്തു കഴിഞ്ഞാൽ അത് എല്ലാ കാലത്തും മനാഫിന് തന്നെ ഗുണം ചെയ്യുമെന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ആവേശ് കുമാരന്മാർ എന്ത് പറയുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റേതായ കാഴ്ചപ്പാടിൽ മനാഫിന്റെ മുന്നിലാണ് തീരുമാനങ്ങളെല്ലാം ഉള്ളത്. രണ്ട് കൈ കൊട്ടിയെടുത്ത് മാത്രമേ ശബ്ദം കേൾക്കൂ എന്ന് ആവർത്തിച്ച് പറയുകയാണ്. അത് വീശിക്കോട്ടെ, നമ്മൾ അവിടെ കൈ ഇങ്ങനെ നിർത്തിക്കൊടുത്താലേ ശബ്ദം കേൾക്കാനുള്ളൂ. നമ്മൾ അതിനുമില്ല എന്നങ്ങ് തീരുമാനമെടുത്താൽ ആ ചെയ്ത പ്രവർത്തനങ്ങൾ വീണ്ടും വീണ്ടും അടയാളപ്പെടുത്തുക മാത്രമേ ചെയ്യുള്ളൂ എന്ന് മാത്രമേ ഈ രാത്രിയിൽ പറയാനുള്ളൂ.